നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മൗസിയുടെ പുതിയ ഔട്ട്ലെറ്റിൽ കാണാൻ കഴിയുന്നത് അവിൽ മിൽക്കുകളുടെ വെറൈറ്റീസ് മാത്രമല്ല, സംസാരിക്കുവാനും കേൾക്കുവാനും കഴിയാത്ത ചില മനുഷ്യരുടെ പുഞ്ചിരി കൂടിയാണ്. ഓരോ വ്യക്തികളും വ്യത്യസ്തരും ആരും മറ്റാരേക്കാളും താഴ്ന്നവരല്ലെന്നും തെളിയിച്ചിരിക്കുകയാണ് മൗസിയുടെ വേറിട്ട ഈ പ്രവൃത്തി. പെരിന്തൽമണ്ണയിലെ ഒറ്റമുറിക്കടയിൽ നിന്നും ആരംഭിച്ച രാജ്യത്തിനകത്തും പുറത്തും ബ്രാൻഡായി മാറിയ മൗസി ബിസിനസ്സിൽ മാത്രമല്ല മുന്നേറുന്നത്. മൗസിയുടെ മേലാറ്റൂരിൽ ആരംഭിച്ച പുതിയ ഔട്ട്ലെറ്റിന് പ്രത്യേകതകൾ ഒരുപാടുണ്ട്. അവിൽ മിൽക്കിനെ ബ്രാൻഡാക്കി മാറ്റിയ മൗസി രുചികരമാർന്ന അവിൽ മിൽക്കുകൾ വിളമ്പുന്നതോടൊപ്പം ഒരു വലിയ സമൂഹത്തിന്റെ പ്രയോജനത്തിനായി പ്രവർത്തിക്കുക കൂടി ചെയ്യുകയാണ്.
ഓൾറെഡി മൗസിയിൽ 25ഓളം ഡെഫായ കുട്ടികൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറെ കുട്ടികൾ വന്നപ്പോൾ എന്തുകൊണ്ട് ഇവർക്ക് വേണ്ടി മാത്രം ഒരു ഔട്ട്ലെറ്റ് നമുക്ക് ഓപ്പൺ ആക്കിക്കൂടാ എന്ന് ഞങ്ങൾ ചിന്തിച്ചു. അതുകൊണ്ട് മറ്റൊന്നുമല്ല, ഇവര് പലരും തൊഴിലില്ലായ്മ, ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം ഈ ഒരു വിഭാഗം തൊഴിലില്ലായ്മ എന്ന വളരെ പ്രശ്നത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇവർക്ക് തൊഴിൽ കൊടുക്കുന്നതോടുകൂടി സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൂടി കൊടുക്കുക എന്നും കൂടിയാണ് എന്ന ലക്ഷ്യം കൊണ്ടുകൂടിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് ഓപ്പൺ ആക്കിയത്. മാത്രമല്ല, ഇവർക്ക് മറ്റുള്ളവരിൽ നിന്നും വളരെ ആത്മാർത്ഥതയും അതേപോലെ തന്നെ അവർ ചെയ്യുന്ന ജോലിയിൽ അവർ ഫോക്കസ്ഡുമാണ്. അത് ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം കൂടിയാണ്. അപ്പൊ ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് മൗസി ഞങ്ങളുടെ 34-ാമത്തെ ഔട്ട്ലെറ്റ് ഇവർക്ക് വേണ്ടി മാത്രം, ഡെഫായ ആളുകൾക്ക് വേണ്ടി മാത്രം തൊഴിൽ നൽകിക്കൊണ്ടുള്ള ഒരു ഔട്ട്ലെറ്റ് ഈ മേലാറ്റൂരിൽ ഞങ്ങൾ ഓപ്പൺ ആക്കിയിട്ടുള്ളത്.
മൗസിയുടെ പുതിയ ഔട്ട്ലെറ്റിലെ മുഴുവൻ സ്റ്റാഫുകളും സംസാരിക്കുവാനും കേൾക്കുവാനും കഴിയാത്തവരാണ്. ഓരോ വ്യക്തികളും വ്യത്യസ്തരും ആരും മറ്റാരേക്കാളും താഴ്ന്നവരല്ലെന്നും തെളിയിക്കുന്ന ഈ പ്രവൃത്തിയിലൂടെ അവർക്കും പൊതുജനങ്ങളുമായി ചേർന്നു നിൽക്കുവാനാകും. അതിനായി ആശയവിനിമയത്തിനായി മറ്റു റെസ്റ്റോറന്റുകളിലും ഷോപ്പുകളിലും ഉണ്ടാകുന്ന ഭക്ഷണ മെനുവിനു പകരം ഓരോ ടേബിളിലും സജ്ജീകരിച്ചിരിക്കുന്ന ഒരു പ്രത്യേക കോഡിംഗ് സിസ്റ്റം വഴി ആളുകൾക്ക് ഭക്ഷണം ഓർഡർ ചെയ്യാൻ കഴിയും. ഇതുപോലുള്ളവരെ തുറന്ന സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള മൗസിയുടെ സാമൂഹിക ഉത്തരവാദിത്തത്തിലൂന്നിയ ഈ പ്രവൃത്തികൾ മാതൃകാപരവും പ്രചോദനാത്മകവുമാണ്.
പെരിന്തൽമണ്ണയിൽ നിന്ന് ആരംഭിച്ച് ലോകത്താകെ അറിയപ്പെടുന്ന അവിൽ മിൽക്കിന്റെ ബ്രാൻഡായിട്ടുള്ള മൗസി എന്ന സ്ഥാപനം ഭിന്നശേഷിക്കാരിൽ തന്നെ വളരെ പ്രയാസം അനുഭവിക്കുന്ന, ചെവി കേൾക്കുകയും സംസാരിക്കാൻ കഴിയാത്തവരുമായ ഡഫും ഡമ്പുമായിട്ടുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തി അവർക്ക് ഒരു തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മൗസി ഇന്ന് അവർക്ക് വേണ്ടി ഒരു സ്ഥാപനം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. പൂർണ്ണമായും ഡഫായിട്ടുള്ള ആളുകൾ നടത്തുന്ന ഈ സ്ഥാപനം ഈ നാട്ടിലെ എല്ലാവരുടെയും അഭിമാനമായി മാറുകയാണ് ഈ ഉദ്ഘാടന പരിപാടിയോടുകൂടി ഉണ്ടായിട്ടുള്ളത്. ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നടത്തുക എന്നത് സാമൂഹ്യ പ്രതിബദ്ധതയുടെ കൂടി ഭാഗമാണ്. അത്തരത്തിൽ തങ്ങളുടെ ബിസിനസ്സിനിടയിൽ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതോപാധി കൂടി ആക്കി മാറ്റാൻ ഇത്തരം സംരംഭങ്ങൾക്ക് തയ്യാറായ മൗസിയുടെ സ്ഥാപകരെയും പ്രവർത്തകരെയും അഭിനന്ദിച്ചുകൊണ്ട്.
ഓൾറെഡി നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ്. അത് മാത്രമല്ല, എന്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഇവരിവിടെ തന്നെ മിനിമലി എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ബുദ്ധിമുട്ടുള്ള സാധനം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ അതിനുള്ള ഒരു ട്രാൻസ്ലേറ്റർ എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഉണ്ട്. അതും ഒരു വലിയ സൗകര്യം തന്നെയാണ്.
News desk, Valluvanad news.